ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങളൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർത്തും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ വീട് വെക്കുക അല്ലെങ്കിൽ ഒരു വീട് സ്ഥലം വാങ്ങി ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. സോ ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെയൊക്കെ വിലയും വീട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പെൻസൊക്കെ കണക്കൂട്ടി കഴിഞ്ഞാൽ അത് വലിയൊരു ബാധ്യതയായിട്ട് മാറിയിരിക്കുകയാണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ HOUSING LOAN എടുത്താണ് ഒരു വീട് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ അല്ലെങ്കിൽ വീട് വെക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മാസം എത്ര രൂപ ഇ എം ഐ വരും എന്ന കാര്യമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു HOUSING LOAN നിങ്ങൾ എടുക്കുമ്പോൾ എത്ര ഇ എം ഐ വരും എന്ന കാര്യം നമുക്ക് കണക്കൂട്ടി നോക്കാം. സോ അതിനു മുന്നേ നിങ്ങൾ വീഡിയോ ഇനിയും ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്കും ചെയ്യുക. ഓക്കെ, സോ നമുക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു ലോണ് ഇരുപത്തഞ്ച് ലക്ഷം ആണ് നമ്മുടെ എമൗണ്ട്. പലിശ eight point seven five, interest എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമാണ് നമ്മളിവിടെ കണക്കൂട്ടി നോക്കുന്നത്. ഇവിടെ നമുക്ക് അറിയാം വർഷങ്ങൾ, നിങ്ങൾ മുപ്പത് വർഷത്തേക്കാണ് ലോൺ എടുക്കുന്നതെങ്കിൽ എത്ര ഇ എം ഐ വരും, അതേപോലെ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആണെങ്കിൽ എത്ര വരും, ട്വൻറ്റി ഇയേഴ്സ് ആണെങ്കിലും ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണെങ്കിലൊക്കെ എത്ര ഇ എം ഐ വരും എന്ന കാര്യമാണ് നമ്മളിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. സോ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് എന്നുള്ളത് ഭേദപ്പെട്ട നല്ലൊരു ഇൻട്രസ്റ്റ് ആണ്. ഈ ഒരു പലിശയിൽ നിങ്ങൾക്ക് HOUSING LOAN കിട്ടണമെങ്കിൽ നല്ല കാര്യമായിരിക്കും. പക്ഷേ ഇത് എല്ലാ കസ്റ്റമേഴ്സിനും ബാങ്കുകൾ കൊടുക്കാറില്ല. കസ്റ്റമറിൻ്റെ പ്രൊഫൈലൊക്കെ വെച്ചിട്ടാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, ഒരു പെർമനൻറ്റ് ജോബ് ജോബ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കാണ് എപ്പോഴും ബാങ്കുകളിൽ നല്ലൊരു പലിശയിൽ ലോൺ കിട്ടാറുള്ളത്. സോ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എയ്റ്റ് പോയിൻറ്റ് സെവൻ ഫൈവിലൊക്കെ ലോൺ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. സോ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഏകദേശം എത്ര ഇ എം ഐ വരും എന്ന് നമുക്ക് നോക്കാം. മുപ്പത് വർഷത്തേക്കാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതെങ്കിൽ ഏകദേശം പത്തൊമ്പത് എഴുന്നൂറ് രൂപ നിങ്ങൾ ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരും. ഇരുപത്തഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഇരുപത് അറുന്നൂറ്, ഇരുപത് വർഷത്തേക്കാണ് ലോൺ എടുക്കുന്നതെങ്കിൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ് രൂപ, പതിനഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങൾ ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരും. എയ്റ്റ് പോയിൻറ്റ് സെവൻ ഫൈവ് പെർസെൻറ്റേജിലാണ് നിങ്ങൾക്ക് ലോൺ കിട്ടുന്നതെങ്കിൽ. നമുക്കിനി eight point nine five sorry nine point seven five interest റേറ്റിൽ നിങ്ങൾക്ക് എത്ര രൂപ നിങ്ങൾ ഇ എം ഐ ആയിട്ട് അടയ്ക്കണം എന്ന് നമുക്ക് നോക്കാം. ഇതും സാധാരണയായിട്ട് ബിസിനസ്സുകാർക്കും ബാക്കിയുള്ള ആളുകൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ഇൻട്രസ്റ്റ് ആണ്. നമ്മൾ ഈ ഇൻട്രസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഇതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. സിബിൽ സ്കോറും കസ്റ്റമറിൻ്റെ പ്രൊഫൈലൊക്കെ നോക്കിയിട്ടാണ് ബാങ്കുകൾ എത്രയാണ് പലിശ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുക. ഓക്കെ, അതേപോലെ നിങ്ങൾ പബ്ലിക് സെക്ടർ ബാങ്കിൽ പോകുമ്പോഴും പ്രൈവറ്റ് സെക്ടർ ബാങ്കിൽ പോകുമ്പോഴൊക്കെ പലിശയിൽ വ്യത്യാസങ്ങളുണ്ടാവും. സോ നിങ്ങൾ HOUSING LOAN എടുക്കുമ്പോൾ തീർച്ചയായിട്ടും എവിടെയാണോ ഏറ്റവും കുറവ് ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് അവിടുന്ന് വേണം HOUSING LOAN എടുക്കാൻ. കാരണം നിങ്ങൾ ലോൺ ലോങ് ടേമിലേക്കാണ് ഈ ലോണുകൾ എടുക്കുന്നത്. കാർ ലോൺ പോലെ ഏഴ് വർഷമോ അഞ്ച് വർഷമോ ഒന്നുമല്ല നമ്മൾ എടുക്കുന്നത്. HOUSING LOAN പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷത്തേക്കായിരിക്കും എടുക്കുക. അതുകൊണ്ട് തന്നെ അടയ്ക്കുന്ന ഇ എം ഐയിൽ വളരെ കുറവുള്ള ഇ എം ഐയെ നമ്മൾ സെലക്ട് ചെയ്യാവൂ. ഇല്ലെങ്കിൽ വലിയൊരു എമൗണ്ട് നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. Okay, so nine point seven five പെർസെൻറ്റേജിൽ എത്രയാണ് ഇ എം ഐ വരിക എന്ന് നമുക്ക് നോക്കാം. മുപ്പത് വർഷത്തേക്ക് ലോൺ എടുക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് അഞ്ഞൂറ് രൂപയും, ഇരുപത്തഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഇരുപത്തിരണ്ട് മുന്നൂറും, ഇരുപത് വർഷത്തേക്കാണെങ്കിൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ് രൂപയും, പതിനഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഇരുപത്താറ് അഞ്ഞൂറ് രൂപയാണ് ഇ എം ഐ ഈ കേസിൽ വരുന്നത്. ഓക്കെ, സോ നമുക്കിനി പതിനൊന്ന് ശതമാനത്തിൻ്റെ ഒരു കണക്കൂടെ കൂട്ടി നോക്കാം. കാരണം സാധാരണയായിട്ട് പ്രൈവറ്റ് ബാങ്കുകൾ സാധാരണക്കാർക്ക് കൊടുക്കുന്ന ഒരു ഇൻട്രസ്റ്റ് ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് സംതിങ് ഒക്കെ ആയിരിക്കും. ഓക്കെ, സോ ലെവൻ പെർസെൻറ്റേജിലാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ലോണിൻ്റെ ഇ എം ഐ ഈ പറയുന്ന പോലെ ആയിരിക്കും. മുപ്പത് വർഷമാണെങ്കിൽ ഇരുപത്തി മൂന്ന് എണ്ണൂറ്, ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആണെങ്കിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത് വർഷമാണെങ്കിൽ ഇരുപത്തഞ്ച് എണ്ണൂറ്, പതിനഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഇരുപത്തെട്ട് നാനൂറ് രൂപ. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ഇതൊരു ലോങ് ടൈമിലേക്ക് എടുക്കുന്നതുകൊണ്ട് ചെറിയൊരു വ്യത്യാസം. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കരുതും മുപ്പത് വർഷത്തേക്ക് എടുക്കുന്ന ലോൺ ഇരുപത്തി മൂന്ന് എണ്ണൂറും ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ളത് ഇരുപത്തിനാല് അഞ്ഞൂറും അല്ലേ, കുഴപ്പമില്ലെന്ന് വിചാരിക്കും. പക്ഷേ ഈ ഒരു ചെറിയൊരു വ്യത്യാസമാണ് ഇവിടെ ഉള്ളതെങ്കിൽ പോലും നമ്മൾ അടയ്ക്കുന്ന വർഷത്തിൻ്റെ വ്യത്യാസം വലുതാണ്. സി, ഇവിടെ നമ്മൾ ഇരുപത്തഞ്ചിന്ന് മുപ്പത് വർഷം എന്ന് പറയുമ്പോൾ അഞ്ച് വർഷം കൂടുകയാണ് അടവ്. അതായത് അറുപത് മാസം നമ്മൾ അടവിൽ വ്യത്യാസം വരുന്നുണ്ട്. സോ നമ്മൾ അടയ്ക്കുന്ന എമൗണ്ടിൽ മൊത്തം ആ വ്യത്യാസം വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ കണക്കൂട്ടി നോക്കിയിട്ട് മൊത്തം നിങ്ങൾ എത്ര ഓരോ ഇതും എടുത്ത് നോക്കുക. മുപ്പത് വർഷത്തേക്കാണെങ്കിൽ എത്ര നിങ്ങൾ മൊത്തം ലോൺ അടയ്ക്കേണ്ടി വരും എന്നുള്ള കാര്യം നോക്കാം. ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണെങ്കിലും എത്ര വരും. അങ്ങനെ എല്ലാ രീതിയിലും കണക്കൂട്ടിയിട്ട് വേണം നമ്മൾ ലോൺ സെലക്ട് ചെയ്യാൻ. അതേപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഏറ്റവും കുറവ് ഇൻട്രസ്റ്റ് എവിടെയാണോ അവിടെ നിന്ന് തന്നെ നിങ്ങൾ ലോൺ എടുക്കാൻ ശ്രമിക്കുക. പ്രോസസ്സിംഗ് ചാർജൊക്കെ കുറവുള്ള, ഇൻട്രസ്റ്റ് റേറ്റ് കുറവുള്ള ബാങ്കിൽ തന്നെ ലോൺ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.